PJ Travelic നാട്ടിൽ പോയി ചോദിച്ചാൽ എല്ലാവരും അറിയും, പക്ഷെ മല്ലുവിനെ ആരും അറിയില്ല എന്നാണ് പറഞ്ഞത്. Welcome back, PJ ട്രാവലിക്കാണ്. നിസാമുദ്ദീൻ express ആണ് ഈ പോണ കേട്ടോ. ഫുൾ AC compartment ആണ്. ഹൊയ് ഹൊയ് ഹൊയ്. അപ്പൊ നമ്മളെ ട്രെയിന് ആകെയാ കേട്ടോ വാവേ, അപ്പൊ ഫട്ടഫട്ട് ആകെയാ കേട്ടോ. നമ്മളെ ട്രെയിൻ കയറാൻ പോവാണ്. സമയം 12 മണി ആയിട്ടോ. ഇവിടെ തലശ്ശേരി എത്തിട്ടോ. ഇനി നമുക്ക് എങ്ങോട്ടാ പോണ്ടേ?
ഇരുട്ടി
അപ്പൊ തലശ്ശേരി എത്തി, ഇനി നമുക്ക് ഇരിട്ടിക്കാൻ പോണ്ടേ.
ഇരുട്ടി.
ഇവിടെ മഴ പെയ്യുന്നു കേട്ടോ. അപ്പൊ തലശ്ശേരി എത്തി. നമുക്ക് തലശ്ശേരി ഒരു ബിരിയാണി ഒക്കെ കേട്ടോ. നേരം വെളുത്ത നമ്മള് ഒരു ബിരിയാണി കഴിക്കുന്നുണ്ട്.
പിന്നെ ഇപ്പൊ അതിന് കിട്ടൂലടാ.
മലപ്പുറത്തെ ബിരിയാണിയാണോ തലശ്ശേരി ബിരിയാണിയാണോ ടോപ്പ് ഞങ്ങളൊന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കാണി കേട്ടോ. നമ്മളെ നെയ്ച്ചോറ് തിന്നാൻ വേണ്ടി വന്നാട്ടോ. നെയ്ച്ചോറ് റൈസ് ആവേ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
ഒരു രക്ഷയില്ലല്ലേ, സൂപ്പർ. ഇതേ നമ്മളെ ഫുഡ് സൂപ്പറാണ്.
നാട്ടിലറിയാൻ
ചെറിയൊരു കോഴിക്കാണ്ടോ, കുറച്ച് ചോറും, അതിന് 120 റുപ്യ.
ആ അത്രേ ഉള്ളൂ, ആ അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മളെ മലപ്പുറത്ത് വന്നാൽ അൺലിമിറ്റഡ് ചോറ്, വലിയ വലിയ ബഡാ പീസ് 105 റുപ്യ.
105 റുപ്യ.
അപ്പൊ തലശ്ശേരിയിൽ അൺലിമിറ്റഡ് ചോറില്ല കേട്ടോ, അതിന് മലപ്പുറത്തേക്ക് വരണല്ലേ. അൺലിമിറ്റഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ബിരിയാണി വേണോ നെയ്ച്ചോറ് വേണോ കേരള മലപ്പുറത്തേക്ക് വരി.
ഇവിടെ ഉണ്ടോന്ന് അറിയില്ലല്ലോ ഞമ്മക്ക്.
തലശ്ശേരി വന്നാൽ നിങ്ങൾ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും. അപ്പൊ നമ്മുടെ യാത്രയിലെ തീറ്റയാണ് മെയിനായിട്ട് നടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്കൊരു ബാത്റൂം അത്യാവശ്യമാണ്. അപ്പൊ നമ്മളിവിടെ തലശ്ശേരി എന്താ പറയാ, തലശ്ശേരിൻ്റെ ഒരു മെയിൻ സ്പോട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുക കേട്ടോ. നമ്മൾ വാവ നടക്കണ്. വാവേ തലശ്ശേരി കൂടെ ഓടിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന്. സമയം 1 മണി കേട്ടോ. അപ്പോൾ തലശ്ശേരി കേട്ടോ, തലശ്ശേരി ബസ് സ്റ്റാൻഡിൽ കാണുന്നത് കേട്ടോ. ഒരു മനുഷ്യനില്ല കേട്ടോ അവിടെ, മനുഷ്യ കുഞ്ഞു പോലുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ തെരുവ് കൂടെ ഇങ്ങനെ നടന്ന് പോവാണ്. 2-3 യാത്രക്കാരെ കാണുന്നുണ്ട് അവിടെ. കടക്കല്ലേ, എണീക്ക് എണീക്ക്. നമുക്കേ ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്.
അല്ല, നമ്മളെ സമയമായിട്ടില്ലടാ, അതുകൊണ്ടാണ് സമയമായിട്ടില്ല.
കാരണം നമുക്കേ നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ രാവും പകലും നമ്മൾ ഉണർന്നിരിക്കണം. വാ നീച്ച് നീച്ച്.
ഒരു യാത്രികല്ലേ?
ചെറുക്കൻ കാണോ ഇപ്പൊ തന്നെ കടക്കാണ്. PJ ട്രാവലിക്കിന് ഉറക്കില്ല.
അല്ലടാ, വെറുതെ ഏതായാലും നമുക്ക് കുറച്ചേരം കൂടി ഇനി ബസ്സിന് വരാനുണ്ട്.
അപ്പൊ നമുക്കിവിടെ ഓട്ടോ സ്റ്റാൻഡ് കേട്ടോ, തലശ്ശേരിയാണ് ഞങ്ങളുള്ളത്. തലശ്ശേരിയിൽ വന്നപ്പോൾ അവിടെ പിണറായി അവിടെ ഇരിക്കണ്. എല്ലാത്തിനും വഴിയുണ്ട്. ഉള്ള വഴി തന്നെ പാകം അടഞ്ഞിരിക്കുകയാണ്. നമ്മളെ സ്റ്റാൻഡിലെ ഓട്ടോക്കാരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
അതല്ലേ?
തലശ്ശേരിയിൽ വന്നപ്പോഴാണ് ഘടികാരമാണ് കാണാം കേട്ടോ. ബാബു പൊളിച്ചിട്ട് വലിയ ഘടികാരാണ്, വീഡിയോയിൽ കാണാൻ മാതിരില്ല. 1:05 കേട്ടോ സമയം. ഞങ്ങൾ ലാസ്റ്റായിട്ട് ഫൈനല് ഇരിട്ടി കേട്ടോ, കണ്ണൂരിലെ ഇരിട്ടി മല്ലു ട്രാവലറിന്റെ നാടാട്ടോ ഈ കാണുന്നത്. അപ്പോൾ സമയം 3:10 സമയമായിട്ടോ. അപ്പോൾ നമ്മളെ ഇരിട്ടിയാണ് ഈ കാണുന്നത്. വിജനമാട്ടോ, ആളുകളൊന്നുമില്ല. ഞാൻ നമ്മുടെ ശിഷ്യനും റാഹസാറും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് നീങ്ങാം. മല്ലു ട്രാവലറിന്റെ ഇരിട്ടിയാട്ടത്. ഇവിടെ വന്ന് ചോദിച്ചു മല്ലു ട്രാവലർ അതാരാ, ആരും അറിയില്ല. സത്യമാണ് പറഞ്ഞത്. ഇവിടെ ഇരിട്ടിയിലൊന്നും മല്ലുവിന് അത്ര വലിയ ഇതില്ല, അവന്റെ വീട് ഞങ്ങൾ കാണില്ല എന്നൊക്കെ പറയണത് പോലും. അപ്പൊ നമ്മള് നാട്ടിലൊക്കെ ആള് ഫേമസ് അല്ലേ, പക്ഷെ ഇവിടെ ആരും അവനെ മെയിൻ പോലും വെക്കുന്നില്ല. അതാണ് മല്ലു ട്രാവലറിന്റെ ഇരിട്ടിയുടെ നാട്ടിൽ നിന്നുള്ളൊരു അഭിപ്രായം കേട്ടോ. നോണ പറയല്ല, സത്യം. ഏയ് സമയം 6 മണിയായി. ഇരിട്ടി അങ്ങാടിയാട്ടത് കാണുന്നത്. ഈ കാണുന്നതാണ് ഇരിട്ടി അങ്ങാടി. ഇതിൽ നമ്മൾ ഇവിടെ കിടന്നുറങ്ങി കേട്ടോ.
നമ്മളൊരു പേപ്പറൊക്കെ വിരിച്ചിട്ട് ഇവിടെ കിടന്നുറങ്ങി. നല്ല കൊതുകിൻ്റെ കടി ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ സഹിച്ച് കിടന്നുറങ്ങി, അതായത് നീച്ചു. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്താന്നല്ലേ കാണിച്ചു തരാം കേട്ടോ. നമ്മളേ ബ്രോ രാവിലെ തന്നെ ബാത്റൂമിലേക്ക് പോയി കേട്ടോ, അവനെ കാണാനല്ല, ഞാൻ കരുതി അവനെ ആരെങ്കിലും പിടിച്ചോണ്ടോയോന്ന്. അപ്പോൾ ഓനെ ഇരുട്ടി അങ്ങാടിയിലേ ബസ് സ്റ്റോപ്പിക്ക് പാഞ്ഞിക്കണ്. രാവിലെ നേരം വെളുത്ത എല്ലാവരും സ്ഥിതിയൊക്കെ തന്നെയാണ്. ബാത്റൂം കിട്ടിയില്ലെങ്കിൽ പണി പാളും. അപ്പൊ നമ്മൾ ഇരുട്ടി അങ്ങാടി കൂടെ ഇങ്ങനെ നടക്കട്ടോ. മല്ലു എവിടെ? മല്ലുവിൻ്റെ നാടാണിത്. പക്ഷെ മല്ലുവിന് ആരും അറിയില്ല, അതാണ് വലിയ രസം. പക്ഷെ PJ Travelic നാട്ടിൽ പോയി ചോദിച്ചാൽ എല്ലാവരും അറിയും, പക്ഷെ മല്ലുവിനെ ആരും അറിയില്ല എന്നാണ് പറഞ്ഞത്. ഓനെ ഞങ്ങൾ മൈൻഡ് വെക്കലില്ല, എത്തത്ത ഓൻ്റെ വീഡിയോ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ഒന്നും കൂടുതലൊന്നും ചോദിച്ചില്ല. PJ Travelic ചോദിച്ചു കൂടെ മാനം കടണ്ട. എന്തായാലും ഇരുട്ടിൻ്റെ ഈ സൈഡ് ഭാഗം അടിപൊളി ഈ ഇതൊക്കെ വെച്ച് കാണ്ട് ഫുൾ സെറ്റപ്പ് ആട്ടോ. രണ്ട് സൈഡ് ഇവിടെ കമ്പിയും കാര്യങ്ങളും കുറെ പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സെറ്റപ്പാണ്. ഇരുട്ടി അങ്ങാടിയിലെ പുലർക്കാല കാഴ്ച കേട്ടോ. ആളുകളൊക്കെ എത്തി തുടങ്ങി. പ്രാക്കളെ കഥ കണകുണ കണക്കുണ എന്നൊക്കെ പറഞ്ഞ് നടക്കേണ്ടതില്ലേ. ഇരുട്ടി നമ്മൾ കരുതി പോയ നല്ല വലിയ ടൗൺ തന്നെ കേട്ടോ. ഒരുപാട് സംഗതികളും സംഭവങ്ങളൊക്കെ അരങ്ങേറുന്നൊരു സ്പോട്ടാണ് ഇരിട്ടി. ഇവിടുത്തെ ബസ് സ്റ്റാൻഡായി കാണുക കേട്ടോ. ആ ഇജ്ജല്ലേ ഇരിക്കണത്? അപ്പിടാൻ പോയതല്ലേ കള്ളാജി?
പിന്നെ തെരഞ്ഞെടുക്കില്ല പിന്നല്ലാതെ.
തപ്പിട്ടോ? മനുഷ്യരൊരു കാര്യല്ലേ, രാവിലെ അല്ലേ ബാത്റൂമിൽ പോയില്ലേ കാര്യം എടുക്കാല്ല.
ഇതാണ് ഇരുട്ടി.
ഇരുട്ടി അങ്ങാടി. ഇരുട്ടി അങ്ങാടിയിൽ ഇങ്ങനെ ഇരിക്കട്ടെ ബസ് സ്റ്റാൻഡിൽ. അപ്പോൾ പോട്ടർമാരൊക്കെ രാവിലെ തന്നെ പണിക്കെത്തി. അപ്പോൾ കടകളൊക്കെ ഓപ്പണായി, ചായയും കടികളൊക്കെ റെഡിയായി.
പതുക്കെ പതുക്കെ അങ്ങാടി ഇങ്ങനെ
പതുക്കെ പതുക്കെ അങ്ങാടി ഇങ്ങനെ ഉണരാൻ തുടങ്ങുകയാണ്. കൂട്ടത്തിൽ PJ Travelic എപ്പോഴേ ഉണർന്നു കഴിഞ്ഞു.
മലബറുണ്ട് മലബറുണ്ട്.
ഒരു KSRTC വന്നിരിക്കണ, ഏത് ഭാഗത്തൊക്കെ അറിയില്ല കേട്ടോ. യാത്രക്കാർ വെയിറ്റ് ചെയ്ത് KSRTC ഇങ്ങനെ നിൽക്കുക കേട്ടോ. വോട്ടർമാർ ഇന്ന് എന്തെങ്കിലുമൊക്കെ കൂളൊക്കെ കരുതിയാണ്ട് നല്ല പ്രതീക്ഷയിലാണ് ഇന്നത്തെ വരവ്. അങ്ങനെ PJ ട്രാവലിക്കും നല്ല പ്രതീക്ഷയിലാണ്. നല്ലൊരു ഈവനിങ് നമുക്ക് കിട്ടുന്ന പ്രതീക്ഷയിൽ നമ്മളിവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാതെ തയ്യാറെടുപ്പില്ല കേട്ടോ. നമ്മളെ ചായ പോരും കേട്ടോ. ഒരു ചായ, ഒരു കടി. കടി വേണ്ട, ചായ മതി. അപ്പൊ നല്ല കിടിലൻ ചായ കേട്ടോ. ഇരുട്ടിത്തെ ചായ ഒരു രക്ഷയില്ല, കിടും. ആ ഹാ ഹാ ഹാ, എന്താ ചായ, കിടിലൻ ചായ. ആ അല്ലേ സംഭവം സൂപ്പറാണ്. പെയിന്റ് ഒക്കെ അടിച്ച് ഇട്ടപ്പനൊക്കെയാണല്ലോ. ഈ വണ്ടി ഞങ്ങൾ ഫേസ്ബുക്കിൽ ആഡ് കണ്ട് വന്നതാ കേട്ടോ. ഇവിടെ വന്നപ്പോൾ വണ്ടി പറഞ്ഞ പോലെയൊന്നുമില്ല. വണ്ടിയുടെ ചേസിന് പൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വന്നത് മിക്കവാറും കിളി വാറുന്നിടത്തേക്കാണ് സ്ഥിതി. അപ്പൊ ഞങ്ങള് കുടുസ് ട്രേഡിങ്ങിലാട്ടോ. ഹൈ ഹൈ 2012 എത്ര 14 എത്ര ചോദിക്കണതിന്?
14. ഇതിന് 1.10 1.20 ഒക്കെ പറയും.
1.20 ചോദിക്കണ വേണ്ടിട്ടോ. ബ്രേക്ക് അടുത്ത 2 മാസം കഴിഞ്ഞാൽ എടുക്കാണ്ട്, കാരണം വണ്ടിക്ക് ഇഞ്ഞ് പോയി എടുത്താ മതി അല്ലേ.
അങ്ങനെയൊക്കെയാണ്.
നമ്മൾ ഇരുട്ടി കൂടെ നമ്മള് ഓട്ടോറിക്ഷയിലാണ് യാത്ര ചെയ്യണല്ലോ, ആപ്പ് കുടിച്ചാണ് യാത്ര കേട്ടോ. ഇരുട്ടിന്റെ വിഷ്വലും കണ്ട് നമ്മൾ പോവുകയാണ്. ഹൈ നമ്മൾ ഇരുട്ടി കൂടെ ഇങ്ങനെ ഗുഡിസിൽ യാത്ര ചെയ്യാം. PJ Travelic ഗുഡിസിലാണ്, ഗുഡിസിൽ. ഞങ്ങളേ ഈ വണ്ടി എടുക്കാൻ വേണ്ടി പോന്നാണ്, പക്ഷെ വണ്ടി പറ്റിയില്ല. അങ്ങനെ പൈസ കൂട്ടിയതാണ്. അപ്പൊ ഞങ്ങള് വന്നത് ഞങ്ങള് വെറുതെ ആയി പോയോ ഡൗട്ട്. ഞങ്ങള് നാട്ടിൽ തന്നെ പോവുകയാണ്. വേറെ വണ്ടി നോക്കാണ്ട് നോക്കിയിട്ട് നമുക്ക് നോക്കാം.
ഞങ്ങളേതായാലും ഇത്ര ദൂരം ഇങ്ങോട്ട് വന്നു. അപ്പോൾ അവൻ പറഞ്ഞു അവൻ്റെ വീട്ടിൽ വേറെ രണ്ട് വണ്ടിയുണ്ട്, അതും കൂടി ഒന്ന് കാണട്ടെ.
ആ വണ്ടി നേക്കിട്ടില്ല. അപ്പൊ ഇവിടെ രണ്ട് വണ്ടി വേറെ ഉണ്ടല്ലോടാ. ഇത് എത്ര? 16ഓ? 16. മറ്റേതോ? മറ്റേ അൽഫയാണല്ലേ? എന്താ പട്ടാണ പെണ്ണ പെണ്ണ പെണ്ണാണ് പെണ്ണാണ് പെണ്ണാണ്. പട്ടിക്കുട്ടി ചന്തയിലേക്ക് പോയ മാതിരിയായില്ലേ? പുളി വാറി പോന്ന് തലശ്ശേരി എത്തി. അപ്പൊ പൊറോട്ട മീൻകറി അല്ലേ? സൂപ്പർ കോമ്പറ്റീഷൻ ആട്ടോ, അടിപൊളി സാധനമാണ്. തലശ്ശേരിത്തെ ഫുഡ് അടിപൊളിയാണ്.
പോയ സംഗതി മൊത്തം പാളി, 2000 രൂപ ചെലവ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വൈകാതെ നമ്മുടെ ഒരു ഓൾ കേരള ട്രിപ്പ് വരുന്നുണ്ടോ. അപ്പോൾ സീരീസ് ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോയുമായിട്ട് ബന്ധപ്പെടാം. അപ്പോൾ കാണാം. ബൈ കേട്ടോ. PJ Travelic.